നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെയായിരുന്നു ഫുട്ബോൾ ലോകത്തെ പ്രമുഖരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ചാരിറ്റി മത്സരം ഖത്തറിൽ വെച്ച് സംഘടിപ്പിക്കപ്പെട്ടത്. അതായത് എഡ്യൂക്കേഷൻ എബോവ് ഓൾ എന്ന സംഘടനക്ക് ഫണ്ട് സ്വരൂപിക്കുന്നതിന് വേണ്ടിയായിരുന്നു ഖത്തറിലെ അൽ റയ്യാനിൽ വെച്ചുകൊണ്ട് ഈ ഒരു ചാരിറ്റി മത്സരം സംഘടിപ്പിക്കപ്പെട്ടത്. മാച്ച് ഫോർ ഹോപ്പ് എന്നായിരുന്നു ഈ മത്സരത്തിന്റെ പേര്. Eden Hazard, Roberto Carlos, David Villa എന്നിവർ അടങ്ങുന്ന ടീമിന്റെ പരിശീലകനായിക്കൊണ്ട് ഇതിഹാസ പരിശീലകനായ ആഴ്സൻ വെങ്ങർ ഉണ്ടായിരുന്നു. അതേസമയം Drogba, Makelele, Kaka എന്നിവർ അടങ്ങുന്ന ടീമിന്റെ പരിശീലകനായിക്കൊണ്ട് അന്റോണിയോ കോന്റെയും ഉണ്ടായിരുന്നു. ഈ മത്സരത്തിൽ അമേരിക്കൻ യൂട്യൂബറും ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ കടുത്ത ആരാധകനുമായ ഐഷോ സ്പീഡും പങ്കെടുത്തിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ ഒരു പ്രവൃത്തി ഇപ്പോൾ വലിയ രൂപത്തിൽ വിവാദമായിട്ടുണ്ട്. ബ്രസീലിയൻ സൂപ്പർ താരമായ കക്കയെ സ്പീഡ് മാരകമായി ഫൗൾ ചെയ്തുകൊണ്ട് വീഴ്ത്തുകയായിരുന്നു. ചാരിറ്റി മത്സരമാണ് എന്നുള്ളത് മറന്നുകൊണ്ടുള്ള ഒരു ഫൗളാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. പിറകിൽ നിന്ന് ഓടി വന്ന സ്പീഡ് കക്കയുടെ കാലിന് ഗുരുതരമായ രീതിയിൽ ചവിട്ടുകയായിരുന്നു. ഉടൻ തന്നെ അദ്ദേഹത്തിന് യെല്ലോ കാർഡ് ലഭിച്ചു. മാത്രമല്ല, യഥാർത്ഥത്തിൽ Kaka രക്ഷപ്പെടുകയാണ് ചെയ്തത് എന്ന് പോലും നമുക്ക് പറയേണ്ടി വരും. കാരണം ഗുരുതരമായ പരിക്കിന് കാരണമായേക്കാവുന്ന ഒരു ഫൗൾ തന്നെയാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ വളരെയധികം പ്രചരിക്കുന്നുണ്ട്. മാത്രമല്ല, വലിയ വിമർശനങ്ങൾ ഇപ്പോൾ സ്പീഡിന് ഏൽക്കേണ്ടി വരുന്നുണ്ട്. സാമാന്യ ബോധ്യമില്ലാത്ത ഒരു പ്രവൃത്തി എന്നാണ് സ്പീഡ് ചെയ്തതിനെ ഇപ്പോൾ പലരും ആരോപിക്കുന്നത്. മത്സരത്തിൽ Kaka ഒരു ഗോൾ നേടിയിട്ടുണ്ട്. കൂടാതെ Eden Hazard മികച്ച പ്രകടനം മത്സരത്തിൽ നടത്തിയിട്ടുണ്ട്. അതേസമയം ഒരു സുവർണാവസരം പാഴാക്കിയത് സ്പീഡിന് തിരിച്ചടിയാവുകയും ചെയ്തിട്ടുണ്ട്. ഹസാർഡ് ഒരുക്കിയ ഒരു ഗോളവസരമാണ് സ്പീഡ് കളഞ്ഞു കുളിച്ചിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.